ടാറ്റ ബിർള അംബാനിയെ അല്ല പട്ടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പട്ടച്ചു. പണക്കാരുടെ കയ്യിൽ സോഡാ കുപ്പിയാ, ഈ പാവപ്പെട്ട നമ്മുടെ കയ്യിൽ വലിയ ട്രൗസറാ.
അടേ നീ എത്തെങ്കിലും വിളിച്ചൂടെ എനക്കെന്നാ?
വിളിക്കാൻ പൈസ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കൂലേ എന്നെ?
ചാർജ് ചെയ്യാതെന്ത്?
പൈസ വേണ്ടേ?
വാ നമുക്ക് പോവാം.
ചൂണ്ടെന്തിനാ?
എടാ ഇന്നലെ അമ്മ മീൻ മേടിക്കാൻ പൈസ തന്നില്ലേ, ഞാൻ അതെടുത്ത് ഫോൺ ചാർജ് ചെയ്തു.
ഉം അടിപൊളി.
അവളെ വിളിക്കണ്ടേ, അവളെ വിളിച്ചിട്ട് ഒരാഴ്ചയായി.
ആ
ആകെ കഷ്ടപ്പാടാ ഇപ്പം, പൈസ ഇല്ല.
അപ്പൊ ഇന്ന് അമ്മയ്ക്ക് ഇവിടെ നിന്ന് തോട്ടിലെ മീൻ പിടിച്ചു കൊടുക്കണം.
അതല്ലേ പറ്റൂ.
ഉം
എടാ അതൊക്കെ ഇരിക്കട്ടെ, നിന്റെ എൽ ഡി എങ്ങനെ ഉണ്ടായിരുന്നു?
എൽ ഡി അടുപ്പം തന്നെയായിരുന്നു, തിരുവനന്തപുരമായിരുന്നു.
ഫൈനൽ എങ്ങനെ ഉണ്ട്?
അഞ്ച് ഡിലീഷൻ ആയടേ നിനക്ക്.
അഞ്ചെണ്ണോ?
ഓ നിനക്കാ
എനിക്ക് പ്രൊഫഷണലേ മാർക്കില്ല, പിന്നെയാണ് ഇനി ഫൈനൽ.
വല്ലാത്ത കഷ്ടം തന്നെടേ. അതിലായിരുന്നു ആകെ ഒരു പ്രതീക്ഷ.
ഓരോ ഓരോ ഡിലീഷൻ കാണുമ്പം പേടിയാണല്ലേ, പത്തും പതിനൊന്നൊക്കെ ഡിലീഷൻ.
അവിടെ ഉം നോക്കടാ, ഒരു മീൻ പോലും കൊത്തണല്ലടാ.
എവിടെ പോയാലും ഇതിലുടെ അവസ്ഥ നമുക്ക്.
ഏറ്റവും എറണം കെട്ടാൻ വരെ നമ്മൾ തന്നെ അല്ലേടാ.
ഞാൻ ഈ പി എസ് സി ഒക്കെ നമുക്ക് വച്ച് കെട്ടാടാ, നമുക്ക് വേറെല്ലാം ചെയ്താലാ,
ശരി തന്നെ, മടുത്ത്. ഇനി നമ്മളെ ഗതി പിടിക്കാവുള്ളൂ.
നമുക്കൊരു ബിസിനസ് എല്ലാം ചെയ്താലാ നമുക്ക്.
ഫസ്റ്റ് നിനക്കിപ്പം വീട്ടിലത്തേക്ക് മീൻ ഇതല്ലേ ചെയ്യണം.
അതും ശരിയാണ്, പൈസ വേണം ബിസിനസ് ചെയ്യാൻ. എന്താ പറയുക സൗണ്ട് കേൾക്കണ?
പിള്ളേരെ ഓണപരിപാടിയല്ലേ ആയിരിക്കും.
ഓണം, നിൻ്റെ ഇടയിൽ ഓണം അവൻ്റെ.
നിനക്ക് ഓർമ്മ ഉണ്ടാടാ നമ്മൾ പണ്ട് തോലുമാടം കെട്ടിയൊക്കെ പോയിട്ടുള്ളത്?
അതൊക്കെ കുറേ വർഷമായില്ലേ അളിയാ.
ഇവിടെ ഒരു അണ്ണ ഉണ്ടായിരുന്നു, മാവേലി കെട്ടാൻ പറഞ്ഞ സ്ഥിരം.
നമ്മുടെ കൊട വേറുള്ള
ഓ നേരെ ഒരു വയറും കൊമ്പ മീശയും കറക്റ്റ് മാവേലി തന്നെ അല്ലടാ അങ്ങേര്.
അതൊക്കെ കുറേ ആയി. അതൊക്കെ
ആടാ അയാള് കുറെ നേരം കൊണ്ട് അവിടെ നിൽക്കണ്.
നാടക്കാരാണോ അളിയാ? നമുക്ക് നോക്കിയാലാ.
കണ്ടിട്ടൊരു നാടക ലുക്കുണ്ട്, പോയി നോക്കിയിട്ട് വരാം.